ഹായ്,
ഹായ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മളെ സന്തോഷേട്ടൻ വന്നിട്ടുണ്ട് അമ്മേൻ്റെ അടുത്തുനിന്ന്. ഇന്നലെ രാവിലെ പോന്നിട്ട് രാത്രി എത്തി. ഇനിയിപ്പോൾ 2-3 ദിവസം നമ്മളൊപ്പം ഉണ്ടാവും. ഇവിടെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ കഴിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇനിയിപ്പോൾ അടുത്ത കീമോ തിങ്കളാഴ്ചയാണ്. അതാകുമ്പോഴേക്കിന് തിരിച്ച് പോകണം.
അപ്പോൾ ഇന്ന് തന്നെ പോരണമെന്ന് പറയുന്ന അമ്മ. അപ്പോൾ ഇപ്പോഴത്തെ ഡോസ് എന്താണ്?
അപ്പൂസിന് കുറച്ച് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ക്യാമറ പിടിക്കാൻ കഴിയുള്ളൂ.
ആ, അപ്പോൾ ചെറിയ ഡോസിലാണ് ഇപ്പോൾ കൊടുത്തത്.
ഞാൻ പിടിക്കാം.
അപ്പോൾ ഇനി അടുത്ത തിങ്കളാഴ്ചയൊക്കെ കുറച്ചും കൂടി ഇതിൽ കൊടുക്കും. അപ്പോൾ
പിന്നെ ഡോക്ടർ പറഞ്ഞിരുന്നു എന്താ 48 മണിക്കൂർ കഴിഞ്ഞിട്ട്
48 മണിക്കൂർ കഴിഞ്ഞാലേ നമുക്ക് ഇതിൻ്റെ ക്ഷീണം അറിയുള്ളൂ. അപ്പോൾ ഇന്ന് കുറച്ച് ക്ഷീണമൊക്കെ ഉണ്ട്. പിന്നെ കാര്യമായിട്ട് നമുക്ക് കരിക്കിൻ്റെ വെള്ളം എല്ലാവർക്കും അറിയണ്ട, നമ്മൾ പറയേണ്ട ആവശ്യമില്ല. കരിക്കിൻ്റെ വെള്ളം, പിന്നെ കഞ്ഞിവെള്ളം, പിന്നെ ഫ്രൂട്ട്സുകൾ, ഡ്രൈ ഫ്രൂട്ട്സ്, അങ്ങനെ കുറേ സാധനം കൊടുക്കാം.
ക്ഷീണത്തിന് കൊടുക്കാൻ പറഞ്ഞില്ല.
എപ്പോഴെപ്പോഴും ഭക്ഷണം കഴിക്കാൻ പാടില്ല. ഇപ്പം ഇന്നിപ്പോൾ മറ്റന്നോക്ക് ഛർദി അങ്ങനെയൊക്കെ ഉണ്ട്. ഇപ്പോൾ വിളിച്ചെന്ന് ഇനിയിപ്പോൾ ഇങ്ങോട്ട് അമ്മ ഇങ്ങോട്ട് വരാൻ നല്ല ഇതുണ്ട്, ആഗ്രഹമുണ്ട്.
അപ്പൊ കിടക്കാന്നൊക്കെ പറഞ്ഞു.
പക്ഷെ വന്നാൽ പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും അത്യാവശ്യം ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പെട്ടെന്ന് അത്യാവശ്യം ആയി കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് ഓടിപ്പോകാൻ കഴിയില്ല.
അവിടെ നോട്ടെ, ഞാൻ വരാം.
അപ്പം എന്നോട് പറഞ്ഞു, ഇനിയിപ്പോൾ തൽക്കാലം ഈ വീടിൻ്റെ ഇതൊക്കെ റെഡിയാക്കിയിട്ട് നമുക്ക് 2-3 ആഴ്ച കഴിഞ്ഞിട്ട് ഞാൻ വരാം. അപ്പോൾ തൽക്കാലം ഇതൊക്കെ റെഡിയാക്കാൻ വേണ്ടി പോകുന്ന അന്ന് രാവിലെ തൊട്ടുള്ള ഓട്ടണം ഓരോ കാര്യങ്ങൾക്ക്. ഇപ്പോൾ ടൈൽസായ നമ്മളാ കടയിൽ നിന്ന് പിന്നെ പൈസ ഇന്നലെ പറഞ്ഞിട്ടില്ലേ, നല്ല എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
നമ്മളെ കേട്ടാ, നമ്മളെ വീടിന്റെ ബാക്കില്.
വയറിങ്ങിൻ്റെ ടൈൽസ് എത്തിയിട്ടുണ്ട് ഇന്നലെ. നാളെ അതിൻ്റെ വർക്ക് തുടങ്ങും. പിന്നെ ഇവിടെയൊക്കെ മിറ്റം റെഡിയാക്കാം
ഞാൻ പറഞ്ഞേന്നേ, ഇന്നലെ പറഞ്ഞേന്ന് ഞാൻ ടൈൽസ് ഇന്ന് പണി തുടങ്ങുമെന്ന് പറഞ്ഞേന്നു.
ആയില്ല.
പക്ഷേ ഇന്ന് തുടങ്ങിയിട്ടില്ല കേട്ടോ.
അപ്പോൾ നാളെ തുടങ്ങാം.
അപ്പോൾ നാളെ എന്തായാലും വരും.
പിന്നെ നമ്മൾ രാവിലെ തൊട്ട് ഓരോ കാര്യത്തിന് വേണ്ടി ഓടി നടക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഇനിയിപ്പോൾ അടുത്ത കീമോ ഇല്ല, ഒന്നുകൂടി സ്ട്രോങ് കൊണ്ട് ഡോസ് കൂട്ടിയിട്ടാണ് കൊടുക്കുക. പിന്നെ അത് കഴിഞ്ഞാൽ ചിലപ്പോൾ അടുത്തേലോട്ട് കൊണ്ടുവരണം. വന്നിട്ട് 48 മണിക്കൂർ. അപ്പോൾ ഇവിടെ എത്തിൻ്റെയൊക്കെ ക്ഷീണം തുടങ്ങുള്ളൂ. പിന്നെ വന്നാൽ തന്നെ സന്ദർശകരെ അനുവദിക്കാൻ പാടില്ല. നമുക്ക് നമ്മളെ വാടകയ്ക്ക് വീട്ടിലേക്ക് കൊണ്ടുവരാൻ എന്തായാലും പറ്റൂല. കാരണം അവിടെ ചളി പൊടി, പിന്നെ നമ്മളെ ഇവിടെ എത്തുമ്പോൾ എല്ലാവരും വരും. കാരണം അത്രയ്ക്ക് ഇതല്ലേ.
എല്ലാവർക്കും അറിയണ്ടാവും.
അപ്പോൾ തൽക്കാലം ചേച്ചീൻ്റെ വീട്ടിൽ പോയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് നമ്മൾ പാല് കാച്ചൽ കഴിഞ്ഞിട്ട് 2 ദിവസം നിന്നിട്ട് നമ്മൾ അങ്ങോട്ട് തന്നെ പോകും. ചികിത്സ എന്തായാലും ഇപ്പോൾ അടുത്ത കാലത്തൊന്നും തീരൂല.
അമ്മേനെ
എന്തായാലും ഒരു 4-5 മാസം അവിടെ നിൽക്കേണ്ടി വരും നമ്മൾ.
അമ്മേൻ്റെ
പിന്നെ റേഡിയേഷനും കീമോ ഇപ്പോൾ 6 അതിൽ പറഞ്ഞിട്ടുണ്ടല്ലേ, 6 കീമോ പറഞ്ഞിട്ടുള്ളത്. ഇനി കീമോ റേഡിയേഷനും ഒരുമിച്ച് ചെയ്യുന്നുണ്ട്, ഒരുമിച്ച് ചെയ്യണ്ട. അപ്പോൾ എന്തായാലും ഫുൾ ടൈം അവിടെ നിൽക്കേണ്ടി വരും. തൽക്കാലം ഇങ്ങോട്ട് പോരണമെങ്കിൽ പോരൊക്കെ ചെയ്യാം. പക്ഷേ അപ്പം ഈ ക്ഷീണം ഉണ്ടാകുമ്പോൾ നമുക്ക് പറ്റൂല കൊണ്ടുവരാൻ.
പിന്നെന്താ വെച്ചാൽ അമ്മേൻ്റെ ഒരു ആഗ്രഹമാണ് പറഞ്ഞതെന്നല്ലോ പാല് കാച്ചണമെന്ന്.
അതാണ്.
അപ്പം അമ്മ എന്തായാലും ഇവിടെ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അമ്മേനെ കൊണ്ടുവരണം.
ഏകദേശം പണിയൊക്കെ ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. ഏകദേശം അത്യാവശ്യത്തിന് ഇപ്പോൾ എല്ലാവരോടും പറഞ്ഞ് സെറ്റാക്കി വെച്ചിട്ട്
പിന്നെ നമ്മൾ ഇന്നലെ പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത് ഗൂഗിൾ പേ നമ്പർ എന്താ ചോദിച്ചിരുന്നു.
ഞാൻ അറിഞ്ഞിട്ടില്ല.
അപ്പോൾ അത് കാരണം ഞാൻ തന്നെയാണ് ഗൂഗിൾ പേ നമ്പർ കൊടുത്തത്. ഇപ്പോൾ വീഡിയോ എടുക്കലും എല്ലാം
അപ്പോൾ ഒരു 12 ആൾക്ക് ഞാൻ പറഞ്ഞില്ല, 12 ആൾക്കാരതിൽ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഒരാൾ ചോദിച്ചിരുന്നു അതിൽ പേരൊക്കെ ഉൾപ്പെടുത്തും. പക്ഷേ ഇപ്പോൾ എങ്ങനെ ഇപ്പോൾ അത് പറയണില്ല. കാരണം ഇപ്പോൾ 25 ഉറുപ്പ്യ കിട്ടുന്നുണ്ട്, 50 ഉറുപ്പ്യ കിട്ടുന്നവരുണ്ട്, പിന്നെ 100 ഉറുപ്പ്യ.
കുറേ ആ അതെ, 100 റുപ്യ അങ്ങനെ അവനെ കൊണ്ട് കഴിയണ
അപ്പോൾ അത് നമുക്ക് അതല്ല, നമുക്ക് 25 രൂപ, 5 ഉറുപ്പ്യ, 10 ഉറുപ്പ്യ ഈ ടൈമിൽ ഭയങ്കര വലുതാണ്. അപ്പോൾ 5200 ഉറുപ്പ്യ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട് 12 ആൾക്കാർ തന്നത് ടോട്ടൽ.
ടോട്ടല് 5200 നമുക്ക് വലിയൊരു ആശ്വാസം.
കാരണം നമുക്ക് തരാൻ, നമുക്ക് നമ്മളെ വീഡിയോയിൽ നമ്മളെ വിശേഷങ്ങൾ കാണുന്ന ആൾക്കാർ നല്ല പൈസക്കാരൊന്നും നല്ല ആവില്ല. എന്നാലും നമ്മളെ കൊണ്ടുള്ള ആൾക്കാർ കഴിയുന്ന സഹായം നമുക്ക് തന്നിട്ടുണ്ട്. നമുക്കത് കാരണം ഇപ്പോൾ വലിയ ലക്ഷത്തിൻ്റെ പോലെയാണ് ഈ ഒരു അവസ്ഥയിൽ ഒരു 5000 റുപ്യ പറഞ്ഞാൽ എല്ലാവർക്കും അത് തന്നെയാവും.
ഉം, ഉം,
5200 അത്രയും നമുക്കൊരു വലിയൊരു ആശ്വാസമാണ് ഈ ടൈമിൽ കിട്ടിയത്.
ഉം,
കാരണം നമ്മളവിടെ ഹോസ്പിറ്റലിൽ ചെന്നാൽ നമുക്ക് ഇങ്ങനെ കീശയിൽ കൈയിടാനേ ഒഴിവുണ്ടാവുള്ളൂ.
ഉം, ഉം,
ഒരു ദിവസം എന്തായാലും നല്ല ചിലവുണ്ട്. ഇപ്പം നിൽക്കുന്ന റൂം പറഞ്ഞാൽ വേറെ സ്ഥലത്താണ്. അപ്പോൾ അവിടെ ഒരു 100-200 റുപ്യ അവിടെ തന്നെ ആവും. പിന്നെ ഭക്ഷണം കാര്യം പുറത്തുനിന്ന് അവിടെ നിന്ന് കിട്ടും. പിന്നെ നമുക്ക് ചായ കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പോകും. എന്തായാലും 100-600 700 റുപ്യയാവും. പിന്നെ ഓട്ടോറിക്ഷ എങ്ങനെയായാലും ഭയങ്കര പ്രശ്നമാണ് നമുക്ക്. ഇപ്പം എന്താ വെച്ചാൽ എനിക്ക് റബ്ബർ വെട്ടാൻ പോകാൻ പറ്റില്ല. ഇപ്പം ഉള്ള ഈ ഒരു ആശ്രയം നമ്മൾ ഈ വിശേഷം ചെയ്യാമെന്ന് മാത്രമുള്ളതാണ്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇനി ഒരുപാട് തുടർന്ന് ഒരുപാട് ചികിത്സ വേണം.
ഉം.
ഒരു വർഷം, 2 വർഷം, 3 വർഷം, 5 വർഷം എടുത്താലും തീരൂല. കാരണം ഓരോ കാര്യങ്ങളും പിന്നെ ഒരു കീമോക്ക് ശരിക്കും പുറത്ത് 42,000 12,000 പല സ്ഥലത്തും ഉണ്ട്. അപ്പം ഇനി ഇതിൽ നിന്ന് ഈ ഇൻഷുറൻസിൽ ഇപ്പം എത്ര ഉണ്ടാവും, എത്ര ലക്ഷം, 5 ലക്ഷം ഉണ്ടാവും. അത് എത്ര കീമോ എന്നും പറയാൻ പറ്റില്ല, എത്ര റേഡിയേഷൻ എന്നും പറയാൻ പറ്റില്ല. അത് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് നമ്മളെ കയ്യിൽ നിന്ന് തന്നെ പോകണം. എന്നാൽ തന്നെ ഓരോ ടെസ്റ്റ് അങ്ങോട്ട് 8,000 6,000 2,000 3,000 എന്ന് പറഞ്ഞിട്ട് നമ്മൾ തന്നെ പൈസ എടുത്ത് പുറത്തുനിന്ന് ചെയ്യണം. പെട്ടെന്ന് കിട്ടണമെങ്കിൽ പെട്ടെന്ന് കിട്ടണം, നമ്മളെന്നാലേ നമ്മളെ രോഗം ഉണ്ടാവുള്ളൂ. പക്ഷേ നമ്മൾ മാത്രമല്ല, നമ്മളെക്കാട്ടിലും കുടുങ്ങിക്കുന്ന ആൾക്കാരുണ്ട്. നമ്മളങ്ങനെ എന്താ പറയുക, ഒന്നും പറയാൻ കിട്ടില്ല.
പിന്നെന്താ എനിക്ക് പിന്നെ അതല്ല, അങ്ങനെ പറഞ്ഞേന്ന് ഒരാൾ ശരിക്കും നമ്മൾ ഓരോരുത്തർ സഹായിക്കണത് നമ്മൾ പേരെടുത്ത് പറയണം എന്നാ പറഞ്ഞത്. പക്ഷെ അത് എങ്ങനെ ഇപ്പം അത് പേര് പറയാല്ലേ?
പേര് എങ്ങനെ പറയുക, അവർ അങ്ങനെ പേര് തരണല്ലേ. പിന്നെ നമ്മൾ പേര് പറഞ്ഞ് പറ്റൂല, അത് ബുദ്ധിമുട്ടാണ്.
അതാണ്.
അവർ നമ്മൾ പറഞ്ഞാൽ ഇപ്പോൾ ഓലിപ്പോൾ അങ്ങനെ പേര് ഓലിക്ക് വെളിപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പിലൊന്നും ഓല് പറയും.
ഉം,
അപ്പം അങ്ങനത്തെ പോലും പറയാതെ ഇങ്ങനെ ഇട്ടുന്നത്
ഉം,
അങ്ങനെ പറയും.
ഉം. പലർക്കൊണ്ടും കഴിയണത് പല സംഖ്യയായിട്ടാ തന്നുള്ളത്.
പല സംഖ്യ അവനോട് കഴിയണ അവനാ തരും, 10 റുപ്യായാലും.
അപ്പോൾ അവർക്കിപ്പോൾ അത് ഉം, ഉം,
ഇപ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ നമ്മളോണ്ട് അങ്ങനെ എന്താ പറയുക.
ഉം.
പിന്നെ ഇപ്പോഴും ഇതേമാതിരി വളരെ നന്ദിയുണ്ട്.
എന്തായാലും തന്ന് സഹായിച്ച എല്ലാവർക്കും നന്ദി.
ഇപ്പം ഇത് വെച്ചാൽ എല്ലാ ഞാൻ കണ്ടു കമൻറ്റ്.
ഉം,
അപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞിട്ട് ഒരു 2 3 3 4 ആൾക്കാരിനോട് പറഞ്ഞു എന്താ കമൻ്റ് ഉണ്ട്.
ഉം,
അപ്പം ഞാൻ ഇന്നലത്തെ പ്രശ്നം ആലോചിച്ചിട്ടാണ് ഇങ്ങനെ ഉണ്ടാത്തത്. അപ്പം നമ്മളെ വീടണിക്കും കാര്യമായിട്ടൊന്നുമില്ല. വീടണിക്ക് ഏകദേശം ഫുള്ള് ഞാൻ ഇപ്പോൾ കടം മേടിച്ചിട്ടാണ് ഇപ്പോൾ ഈ എൻ്റെ അമ്മേൻ്റെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ പെട്ടെന്ന് ഈ ഓടി അല്ലെങ്കിൽ ഈ ടൈമിൽ ഞാൻ പോലും അമ്മേൻ്റെ അടുത്ത് തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ തൽക്കാലം വന്നത്.
ഉം,
അപ്പം എന്തായാലും ഒരു 3 ആഴ്ച കൊണ്ട് അടുത്ത മാസം കുടിയിരിക്കണം എന്നുണ്ട്, കുടിയിരിക്കണം. അതെങ്ങനെയാലും നടത്തണം.
ഉം, ഉം.
അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷം.
പിന്നെ പൈസ വെറും പൈസേന്റെ ഇത് മാത്രം ആഗ്രഹിച്ചിട്ടല്ല, ഒരുപാട് ആൾക്കാരെ നല്ല നല്ല പ്രാർത്ഥനയോട് കൂടിയിട്ട് അമ്മ എല്ലാവരെയും കാടും ഒരിതുണ്ട്, എന്ത് അമ്മയ്ക്കെല്ലാം മാറ്റമുണ്ട്, ധൈര്യമുണ്ട്.
പ്രാർത്ഥന നമ്മളെ അമ്മ നമ്മളെ മാറ്റമുണ്ട്. അമ്മയ്ക്ക് ഭയങ്കര ധൈര്യമാണ്, വളരെ സന്തോഷമാണ്.
ഞങ്ങൾക്കാണ് ധൈര്യം പോരാത്തത്.
പിന്നെ അവിടെ ചെന്ന് കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമ്മളെ ക്യാൻസർ സെൻ്ററിൽ ചെന്ന് കണ്ട ഒരു മനുഷ്യനെ അവിടെ ചെന്ന് കാണണത്, കാണാനും ഈ അസുഖം ആർക്കും ഉണ്ടാവരുത് എന്നുള്ള നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. പക്ഷെ കണ്ടിട്ട് നമ്മളെ ആകതാണ്, നമുക്ക് ഉറക്കം ഊണുണ്ടാവില്ല, ഉറക്കം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
അമ്മ എന്നോട് അതെ, അമ്മ എന്നോട് അറിയാ, എടി നമ്മൾ പനിക്കൊക്കെ ആസ്പത്രി ചെല്ലൂല, അതേപോലെയാണ് ഇവിടെ വന്നാൽ പനീൻ്റെ വാർഡ് പോലെയാണ് എന്നറിയ എന്നോട്.
അതേപോലെ നമ്മൾ മഞ്ചേരി ജില്ലാ ഹോസ്പിറ്റലൊക്കെ ചെല്ലും, അതേമാതിരി അത്രയും ജില്ല ആണ് പനീൻ്റെ വടകരയാണ്. അത്
പക്ഷെ എല്ലാവരും സംബന്ധിച്ച് അമ്മയ്ക്ക് ഭയങ്കര ധൈര്യം ഉണ്ട് എന്നൊക്കെ പറയും. അമ്മ എപ്പോഴും ചിരിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും. ഇവിടുത്തെ ആ ചിരി ഉണ്ടല്ലോ അതന്നെയാണ് ആ മുഖത്ത് ഇപ്പോഴും. അപ്പം നല്ല ധൈര്യം, എല്ലാവരും പ്രാർത്ഥന കൊണ്ട് തന്നെ ആയിരിക്കും അമ്മയ്ക്ക് ആ ധൈര്യം കിട്ടിയത് അല്ലേ?
എന്താ പറയുക, ഇപ്പം ഇനി നാളെ ഓരോരോ പരിപാടികൾ തുടങ്ങണം.
അപ്പം നാളെ ഇനിയിപ്പോൾ ടൈൽസും പണി തുടങ്ങിയാൽ പിന്നെ കുറേയൊക്കെ നമുക്ക് സമാധാനമായി. പിന്നെ ഇപ്പോൾ വയറ്
പിന്നെ ഇപ്പം ഇന്ന് വാതിലൊക്കെ നമ്മൾ ഇതാണ് വെക്കുന്നത്.
അളവൊക്കെ എടുത്തിട്ട്
ഏതാ പറയുക, മറ്റേ എന്താ പറയുക, ആ റെഡിമെയ്ഡ് ഡോറാണ് വെക്കണത്. പിന്നെ മുന്നിക്ക് മരത്തിൻ്റെത് അത് പറ്റൂല. പിന്നെ അടുക്കളേൻ്റെ അടുത്തേക്ക് മരം അതൊക്കെ കരുതണത്. ഇനി അപ്പത്തെ നമ്മളെ ബഡ്ജറ്റ് മാതിരി നിൽക്കും.
എന്തായാലും ഇപ്പോൾ വാതിൽ നമുക്ക് നിർബന്ധം ആണ്. പിന്നെന്താ വെച്ചാൽ എന്താ പറയുക, വേഗം പണി കഴിച്ചാൽ ഇവരിപ്പോൾ പോയാലും ഞാൻ എനിക്ക് അപ്പൂസിനും.
പണി കഴിച്ചാൽ നമ്മൾ നിന്നിട്ട് പിന്നെ നമുക്കവിടെ ഇപ്പം ഇനി റേഡിയേഷനൊക്കെ ചെയ്യുമ്പോൾ ഒരു 4 മാസം 3 മാസം ആ റേഞ്ചിൽ നിൽക്കേണ്ടി വരും. ഇനിയിപ്പോൾ വേറെ സ്ഥലമുണ്ട് ഇപ്പോൾ നിൽക്കുക, അപ്പോൾ അവിടേക്ക് പോകണം. അല്ലെങ്കിൽ നമുക്ക് പരിപാടിയൊന്നും നടക്കൂല. വലിയ പരിപാടി നോക്കിയാൽ പൈസ ഒന്നും കൊടുക്കാത്ത സ്ഥലമുണ്ട് അവിടെ. അപ്പം നമ്മൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് കുറച്ച് റേഡിയേഷൻ തുടങ്ങാനാകുമ്പത്തിന് അങ്ങനെ ചെയ്യണം. അപ്പം അങ്ങനെയൊക്കെയാണ് എന്താ പറയുക ഇന്നത്തെ വിശേഷം.
പിന്നെ നമ്മളെ വയറിങ് പരിപാടി കഴിഞ്ഞിട്ടില്ല കേട്ടോ പണി. ഇനിയിപ്പോൾ ഇന്നിപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല, ഇരുട്ടായതിൻ്റെ കാരണം. നമ്മൾ കുറേ നേരത്തെ ഇവിടെ ഉണ്ട്. പക്ഷേ കുറേ ആൾക്കാർ നമ്മളങ്ങോട്ട് കാണാൻ വന്ന അമ്മേൻ്റെ വിശേഷം ചോദിക്കാനും പറയാനൊക്കെ ഇങ്ങോട്ട് വന്നിരുന്നു. അപ്പോൾ അത് കാരണം നമ്മൾ വർത്തമാനം പറഞ്ഞത് അങ്ങനെ നേരെ ഇരുട്ടായി, കുറേ സമയമായിട്ടുണ്ട്.
കുറേ സമയം. പിന്നെന്താ വെച്ചാൽ നമുക്ക് അങ്ങോട്ട് നമ്മൾ ക്യാമറ നമ്മൾ വീഡിയോ നമുക്ക് ഫോൺ എടുത്ത് നോക്കാൻ തന്നെ തോന്നൂല. കാരണം അങ്ങനത്തെ ആ അവിടുത്തെ സിറ്റുവേഷൻ കണ്ട നമ്മൾ റൂമിൽ നിന്നാലും നമുക്ക് കണ്ണിന്ന് വെള്ളം വന്ന് നമ്മളിങ്ങനെ ഇരിക്കും. ഒരു മൂഡ് ഓഫായിട്ട്, ഫുൾ മൂഡ് ഓഫാവും നമുക്ക്. നമുക്ക് ഉറക്കണ്ടാവില്ല. ഞാൻ 1:40 2 ആ ടൈമിൽ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നീച്ചാണ്ട് പിന്നെ അവിടെ ഇരിക്കല. രാത്രി എപ്പോഴാണ് കിടക്കുക, ഉറക്കം ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ഇന്ന് എന്തായാലും ശരിക്കും കിടന്നുറങ്ങണം. ഒന്നര വന്നിട്ട് ഇതേമാതിരി മേത്തൊക്കെ അലർജി ചൊറിയൊക്കെ ഇളകിയാകെ.
ഇന്നലെ രാത്രി ഇവിടെ
പിന്നെ ഡോക്ടറെ അടുത്ത് പോയില്ല, ഡോക്ടറെ അടുത്തോടെയും പോകാനോ അങ്ങനെയും പോണക്ക് മരുന്നിനാണ്
വന്നിട്ട് എന്നോട് അറിയുന്നുണ്ട് ആകെ ചൊറിയാണ് പറഞ്ഞിട്ട്. എപ്പോഴാണ് ഉറങ്ങിയത് എനിക്കറിയില്ല. എന്നോട് അറിയുന്നുണ്ട് ഇജ്ജ് ഉറങ്ങാ ഇജ്ജ് ഉറങ്ങാ ചോദിച്ചു.
ഉറക്കമില്ല. പിന്നെ ഞാൻ പുലർച്ചെ നീച്ച് ഞാൻ ഷിജിക്ക് വയ്യ, പറ്റൂല, തീരെ സുഖമില്ല. അപ്പോൾ കണ്ണൊക്കെ കണ്ടില്ല. രാവിലെ ചായയൊക്കെ നീച്ച് ചായയൊക്കെ ഉണ്ടാക്കി. പിന്നൊക്കെ ഞാൻ രാവിലെ ഇറങ്ങിയതാണ് ഓരോ കാര്യങ്ങൾക്ക്. പിന്നെ കുറച്ച് നേരമേ വന്നിട്ടുള്ളൂ. എന്നിട്ട് ഇവിടെ ഓരോ പണി എടുത്തോണ്ട് നിൽക്കുകയാണ്. മണ്ണൊക്കെ കോരാണ്ട്
ഞാൻ പറയാം ഞാനും പോരട്ടെ തിരുവനന്തപുരത്തേക്ക് ചോദിക്കേ.
തിരുവനന്തപുരത്തേക്ക് വരും ഒരു ദിവസം.
പക്ഷെ നിൽക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒപ്പം നിൽക്കാമല്ലോ വിചാരിച്ചിട്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. പക്ഷെ അവിടെ കഴിയില്ല പറയാ.
അതുകൊണ്ടൊക്കെ രണ്ടാൾക്ക് നിൽക്കാൻ പറ്റും.
പിന്നെ എനിക്കെന്നെ
രോഗിക്കും ഒരു രോഗീൻ്റെ കൂടുതലൊരാൾക്കും വേറെ മൂന്നാമതൊരാൾക്ക് നിൽക്കാൻ പറ്റില്ല.
പക്ഷെ ഞാനത് പറയും,
പിന്നെ നമ്മൾ റൂം എടുത്തൊക്കെ നിൽക്കുകയാണ്. പക്ഷേ അതല്ലല്ലോ, നമുക്ക് റൂം എടുത്ത് നമുക്ക് എൻജോയ് ചെയ്യലല്ലോ വേണ്ട, നമുക്ക് നമ്മളെ രോഗം മാറി കിട്ടിയാൽ മതി. അപ്പോൾ അതിന് എത്ര നമ്മൾ അത്രയും ത്യാഗം സഹിക്കണം. കാരണം ഇങ്ങനത്തെ ഒരു അസുഖം ദൈവം ഒരാൾക്കും വരുത്തരുത്, കൊടുക്കരുത്.
കൊടുക്കരുത്.
അതാണ് എൻ്റെ ഞാൻ ആ കണ്ടിട്ട് എൻ്റെ ആ പ്രാർത്ഥന അതാണ്. പിന്നെ ഒരുപാട് ഇങ്ങനത്തെ പേഷ്യൻ്റുള്ള ആൾക്കാരോടൊപ്പയ്ക്ക് ഞാൻ ഈ ക്യാൻസർ രോഗമുള്ള ആൾക്കാരാണ് ഫുള്ള് എന്നെ കൂടുതൽ എൻ്റെ ഫോണിലേക്ക് ഒരുപാട് ആൾക്കാർ വിളിക്കലുണ്ട്, ഓരോ കാര്യങ്ങൾ ചർച്ച ചെയ്യലുണ്ട്. എത്രയോ ഇതായി കിടക്കുന്ന ആൾക്കാരുണ്ട്, ചെറിയ കുട്ടികളായിരുന്നു വലുതും ചെറിയ ചെറിയ കുട്ടികളും പിന്നെ വയസ്സായ ആൾക്കാർ ഇവിടെ ഓട്ട ഇവിടെ ഓട്ട ഇവിടെ ഇതേ കാണാൻ വയ്യ. കാരണം ട്യൂബ് ഇട്ടാണ്ട് ഒന്നും പറയാൻ അവസ്ഥ ഒന്നും പറയാൻ കിട്ടില്ല. അതാണ് എല്ലാവർക്കും അറിയാം. നമ്മളെ വീഡിയോ ഇങ്ങനത്തെ അവിടെ പോയവർക്ക് ഞാൻ ഈ സംസാരിക്കുന്നുണ്ട് അതിൻ്റെ വേദന മനസ്സിലാവും. നമ്മളെ കണ്ണെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കണ്ണീര് വരാനേ അവിടെ ചെന്ന സമയം ഉണ്ടാവും ഇതൊക്കെ കണ്ടെന്നാൽ.
ഇതിപ്പോൾ നമുക്ക് എന്താണെന്നറിയോ, നമുക്കിതൊക്കെ പറയാനും നിങ്ങളായിട്ട് പങ്കുവെക്കാനും പറ്റുന്നത് നമുക്ക് യൂട്യൂബ് ചാനലുള്ളതുകൊണ്ടാണ്.
ഉള്ളതുകൊണ്ടാണ് ഇതൊന്നും ഇല്ലാത്ത മനസ്സിൽ ഒതുക്കി പിടിക്കുന്ന ആൾക്കാരുണ്ട്.
ഇതൊന്നും ഇല്ലാതെ മനസ്സിൽ ഒതുക്കി പിടിക്കണ ആൾക്കാരാ അല്ലേ? ഇതിപ്പോൾ നമുക്ക് പബ്ലിക്കാക്കി പറയാൻ പറ്റുന്നത് ഇങ്ങനെ ഒരു ഇതുള്ളതുകൊണ്ടാണ്.
പിന്നെ വേറെ പനി ഇതൊക്കെ നമുക്ക് ഹോസ്പിറ്റലിൽ പോയി വീഡിയോ എടുക്കാം. പക്ഷേ ഇത് നമുക്ക് ഞാൻ ചെയ്യൂല. കാരണം എനിക്ക് അങ്ങനത്തെ ഒരു മനക്കെട്ടില്ല. കാരണം അല്ലെങ്കിൽ ഞാൻ അവിടെയൊക്കെ കാണിച്ചു തന്നു. പക്ഷേ എന്നെ കൊണ്ട് കഴിയില്ല. അല്ലെങ്കിൽ ഞാൻ അമ്മേനെ ഒറ്റയ്ക്ക് കാണിച്ച് നമ്മൾ റൂമിലൊക്കെ കാണിച്ച് അമ്മേനെ ഒറ്റയ്ക്ക് കാണിച്ചു തരാൻ പ്രശ്നമില്ല. പക്ഷേ വേറെ ആൾക്കാരെ മുന്നിൽ നിന്ന് ഇങ്ങനെ കാണുമ്പോൾ കഴിയില്ല. അമ്മ എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ടെൻഷനും കാര്യമൊന്നുമില്ല. എല്ലാവരുടെ പ്രാർത്ഥനേൻ്റെ ശക്തിയായിട്ടത് ക്ഷീണം ഉണ്ടായിട്ടില്ല. പക്ഷെ ഇന്നാണ് ഞാൻ പറഞ്ഞത് ഉണ്ടായത്. അപ്പം അമ്മ ഇന്നേം സിജിനെ ഞങ്ങൾ രണ്ടാളെ ഞങ്ങളെ മൂന്നാളെയും വിചാരിച്ചാൽ അമ്മയ്ക്ക് പേടി, എൻ്റെ അമ്മയ്ക്ക് ടെൻഷൻ.
അമ്മ പിന്നെ കുറച്ച് കുറച്ച് ദൈവഭക്തിയും കൂടിയുള്ള ആളാണ്. അത് കാരണം അമ്മ എപ്പോഴും ആ കുളി, അമ്മേൻ്റെ പ്രാർത്ഥന, അമ്മ ഹോസ്പിറ്റലിൽ നിന്നും തുടരുന്നുണ്ട്.
ആ ടൈമിൽ ആ ഹോസ്പിറ്റലിൽ നിന്ന് ആ കറക്റ്റ് ടൈമിൽ അമ്മ രാവിലെ ഇവിടെ നീക്കുന്ന ടൈമിൽ തന്നെ നീച്ച് പ്രാർത്ഥനയും കഴിഞ്ഞ് പിന്നെ ഓരോ ഉസ്താദന്മാർ നമ്മളെ വിളിക്കുന്നുണ്ട്. ഉസ്താദന്മാർ ഒരു വീഡിയോ കാണില്ല. പിന്നെ നബിദിനം കഴിഞ്ഞ പ്രാവശ്യം തൊട്ടാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ട്. കുറേ ആൾക്കാർ നല്ല മെസ്സേജ് വിടലുണ്ട്. നമ്മൾ ഇപ്പോൾ കമൻറ്റിനൊന്നും റീപ്ലൈ കൊടുക്കില്ല. കാരണം നമ്മളെ മാനസികാവസ്ഥ എല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ടാണ് ഒക്കെ ആയിട്ട് നമ്മൾ അടിപൊളിയായിട്ട് വരണ്ടിട്ട് നമ്മൾ അമ്മയോട് വരട്ടെ. ഈ ഇത് കഴിഞ്ഞാൽ തന്നെ എൻ്റെ ഈ അമ്മേനോട് അമ്മയ്ക്ക് എന്നോട് പറഞ്ഞെന്താ പോന്നപ്പോൾ അറിയോ, ഞാൻ പോയി ചെയ്ത് വാ, അപ്പൊക്ക് എങ്ങനെയെങ്കിലും എൻ്റെ ഇത് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ചെയ്ത് കൊടുത്താലൊക്കെ എൻ്റെ സമാധാനം ഉള്ളൂ. എന്താ പറയുക, അപ്പം ഇനി കൂടുതലൊന്നും പറയാൻ കിട്ടില്ല. അപ്പം എല്ലാവരോടും സഹായിച്ചവരോടും നമ്മൾ പ്രാർത്ഥിക്കുന്നവരോടും ഒരുപാട് നിൽക്കുന്നവർ ഒരുപാട് നന്ദിയുണ്ട്.
നമ്മളൊപ്പം നിൽക്കണവരോടും എല്ലാവരോടും നമ്മൾ
ഒരുപാട് കടപ്പെട്ടിട്ടുണ്ട്.
എന്താ പറയുക,
നമ്മളെ വീട് ഇപ്പോൾ എത്രയായാലും ഇത്രയാക്കി തന്ന പ്രാർത്ഥന കൊണ്ടും കാര്യം കൊണ്ടായാലും.
അതന്നെ എല്ലാവരുടെ പ്രാർത്ഥനയോടും എല്ലാവരുടെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്രയും നിൽക്കുന്നത്. അതൊരിക്കലും നമ്മൾ മറക്കൂല.
നമ്മൾ കാര്യം പറയണത് ഒന്നല്ല, പല പല കാര്യം പറയാം. കാരണം കിട്ടണില്ല പറയാൻ. കാരണം എൻ്റെ നമ്മളെ മൈൻഡ് അങ്ങോട്ട് പോവുകയാണ്. അതുകൊണ്ടാണ്. അപ്പം ഇനി നാളെ വേറെ വിശേഷമായിട്ട് വരാം. എല്ലാവർക്കും ബൈ.
ബൈ അപ്പൂസേ.